മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Varavoor Muhammad Kutty Mastan ഉപ്പാപ്പ മഖാം ഷെരീഫിൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന 24-ാമത് ആണ്ടുനേർച്ചയ്ക്ക് പ്രാർത്ഥനാ നിർഭരമായ സമാപനം. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത varavoor ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി മുഹമ്മദ് കുട്ടി മസ്താൻ എന്നവരുടെ പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള 24-ാമത് ആണ്ട് നേർച്ചയ്ക്ക് പ്രാർത്ഥനാ നിർഭരമായ സമാപനം. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ മൗലീദ് പാരായണം, ദുവാ സമ്മേളനം, അന്നദാനം എന്നിവ നടന്നു. varavoor മഹൽ ഖാസി സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ബുഖാരി വല്ലപ്പുഴ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. നേർച്ചയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. Trust chairman MH Muhammad Ali, trust അംഗം ഷൌക്കത്ത് അലി ഓണംപിള്ളി, trust secretary VB Sharif, trust committee അംഗങ്ങൾ, നേർച്ച കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേർച്ച ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. VCV news, Varavoor.
You are watching VCV News.